Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് മേഖലയിലാണ് കൂടുതലായിട്ട് തിളങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ഒരു മാസ്റ്റർ കാർഡ് എടുക്കാവേ. അതുപോലെ നിങ്ങൾക്ക് ഗൈഡൻസിനുള്ള ഒരു കാർഡ് എടുക്കാവേ. അവിടെ ഇരിക്കട്ടെ. നമുക്കിനി ടാരോ കാർഡ്സ് ഉപയോഗിക്കാവേ. നാല് കാർഡ്സ് എടുക്കാവേ. താഴെ വീണതാണ് രണ്ട് കാർഡ്സ് താഴെ വീണു. ഒരു കാർഡ് എടുക്കാം. നമുക്കിനി റീഡിങ്ങിലേക്ക് പോകാം. സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. കാരണം സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നതാവാം. അത് സാമ്പത്തികത്തിന്റെതാവാം, റിലേഷൻഷിപ്പിലേതാവാം, മറ്റു പല കാര്യങ്ങളിലേക്കുമുള്ള അവസരങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി ഓരോന്നോരോന്നായിട്ടെടുത്ത് റീഡ് ചെയ്യാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് സൺ സ്റ്റാറാണ്. പിന്നീട് Four of Swords, Knight of Wands, Queen of Swords, Chariot, Nine of Pentacles, Ace of Pentacles, Knight of Pentacles.
ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സ്റ്റാർ ആണ്. സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ലതുപോലെ ഇൻറ്റ്യൂഷനുള്ള വ്യക്തികളാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉയർച്ച വരുന്ന ഒരു സാഹചര്യമായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് ഏത് കാര്യത്തിലാണ് നിങ്ങൾക്ക് ഇവിടെ ഉയർച്ച വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് നമുക്ക് വന്നിട്ടുള്ള എനർജി പെന്റക്കിളിൻ്റെതാണ്. അപ്പോൾ സാമ്പത്തികപരമായി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉയർച്ച വരുന്ന ഒരു മേഖലയിലേക്കാണ് നിങ്ങൾ ഇവിടെ തിളങ്ങാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾക്ക് യാത്രകൾ ചെയ്യാനുള്ള ഒരു പ്രവണത, അതായത് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി യാത്രകൾ ചെയ്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനും അവിടെ നിന്നും കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുമുള്ള ഒരുപാട് ആഗ്രഹമുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളൊരു നല്ല ഹീലറായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഹീലിംഗ് പവർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൂടി പോസിറ്റീവായിട്ടുള്ള എനർജി പകർന്നു കൊടുക്കാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ സ്വയം എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുന്ന ചില വ്യക്തികളാണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത് ഒക്കെയും നിങ്ങൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കുന്ന ചില ആൾക്കാരാണെന്നാണ് കാണുന്നത്. നിങ്ങൾക്കിവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ മറ്റുള്ളവരെ നല്ല വഴിക്ക് നയിക്കണം എന്നുള്ള ചിന്തയാണ് കൂടുതലായിട്ടുമുള്ളത്. സ്വന്തം കാര്യം നോക്കിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യണം എന്നുള്ള ചിന്തയുണ്ട്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ എപ്പോഴും തയ്യാറായിട്ടുള്ള ഒരു മനസ്സാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണുന്നത്. കാരണം ഇവിടെ ഒരുപാട് ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് കൂടുതലായിട്ടും ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു. നിങ്ങൾ നല്ല ഇൻറ്റ്യൂട്ടീവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും, നിങ്ങൾ സ്വപ്നം കാണുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സാധ്യമാവുന്നുണ്ടാവാം. ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരു ഹീലിങ്ങിന്റെ എനർജി കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും സ്വയം ഹീലിങ്ങിലേക്ക് പോകാനും ഒക്കെ നിങ്ങൾക്ക് കഴിവുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഹീലിംഗ് പവർ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ നഴ്സാവാം, അതുമല്ല എങ്കിൽ ഡോക്ടറാവാം, അതുമല്ല ടീച്ചറാവാം. നിങ്ങൾ ഈ 3-4 പ്രൊഫഷനിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് തിളങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ ടീച്ചറാണെങ്കിൽ നിങ്ങളെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചിങ് പ്രൊഫഷൻ ആണെന്നാണ് കാണുന്നത്. ഇത് നിങ്ങൾക്ക് സ്വയം ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു ജോലിയാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വയം ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത്, നിങ്ങൾ പാട്ട് പാടാൻ കഴിവുള്ളവരാണ്, ഡാൻസ് ചെയ്യാൻ കഴിവുള്ളവരാണ്, നന്നായി ഒരുങ്ങി നടക്കാൻ കഴിവുള്ളവരാണ്, അതുപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കാൻ നല്ല കഴിവുള്ളവരാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ നല്ല വ്യക്തിത്വം, നല്ലതുപോലെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ കുട്ടികളെ ഒക്കെയും മറ്റുള്ളവരോട്, കുട്ടികളെന്ന് തന്നെയുമല്ല മറ്റുള്ളവരോട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പെരുമാറാനുള്ള ഒരു കഴിവുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മേഖലയിൽ നിങ്ങൾ നല്ലതുപോലെ തിളങ്ങുന്നു, തിളങ്ങാൻ പോകുന്നു. ഇതുവരെ ഓൾറെഡി നിങ്ങൾ അങ്ങനെയുള്ള ഒരു വ്യക്തി ആയിരിക്കാം, പക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഇതിന്റെ കുറെ കൂടി ഉയർന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നഴ്സായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ സേവിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ഇവിടെ നിന്ന് ഡിഗ്രി എടുത്താലും മറ്റ് അന്യരാജ്യങ്ങളിലേക്ക് പോയി, ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ല, അന്യരാജ്യങ്ങളിലേക്ക് പോയി നിങ്ങൾക്ക് ആ ഒരു ജോലിയിൽ മികച്ച സാമ്പത്തികം നേടിയെടുക്കാനും നിങ്ങൾക്ക് ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ മികച്ച സാമ്പത്തികം നിങ്ങൾ നേടുന്നതോടൊപ്പം മറ്റുള്ളവരോട് കരുണ കാണിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി സേവ ചെയ്യാനും നിങ്ങൾ എപ്പോഴും സന്നദ്ധരാണ് എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ പദവി ആയാലും ശരി, നിങ്ങൾക്ക് ഏത് രാജ്യത്ത് പോയാലും അത് ഒരിടത്ത് മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷനുമായിട്ട് നിങ്ങൾ തങ്ങി നിൽക്കുന്ന ആൾക്കാരല്ല എന്നാണ് കാണുന്നത്. അതുവഴിയും കൂടുതലായിട്ട് നിങ്ങളിലേക്ക് കണ്ടില്ല സാമ്പത്തികം വരുന്നതാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് മറ്റുള്ളവരെ സേവിക്കാനുള്ള ഒരു കഴിവുണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും കുറച്ചൊക്കെ നല്ല ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജി, അതുപോലെ നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർ നിങ്ങളെ ദൈവമായി കരുതുന്ന എനർജി ഉണ്ട്. ഓൾറെഡി ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടാവാം, അങ്ങനെ ഒരു ആ ഒരു സ്ഥാനത്തായിരിക്കാം ചിലപ്പോൾ. പക്ഷെ ഇതിലപ്പുറമായിട്ടും മുന്നോട്ട് നിങ്ങൾക്ക് ഉയരാൻ കഴിയുന്നു, ഈ ഒരു മേഖലയിൽ നന്നായിട്ട് തിളങ്ങാൻ കഴിയുന്നു. അത് എവിടെ പോയാലും, വിദേശത്ത് പോയാലും സ്വദേശത്തായാലും അതുപോലെ നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ വളരെയധികം ഉയർന്ന ഒരു പദവിയിലിരിക്കുന്ന വ്യക്തിയായിട്ടാണ് മറ്റുള്ളവർ കാണുന്നത്, അംഗീകരിക്കുന്നത് എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആവും. നിങ്ങളുടെ ഹെൽത്തും വെൽത്തും അതുപോലെ വളരെയധികം നല്ല പോസിറ്റീവ് എനർജിയിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണെന്നാണ് കാണുന്നത്. കാരണം സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും നിങ്ങൾക്ക് ഉയർന്ന ഒരു തലത്തിലിരിക്കാൻ സാധിക്കുന്നു. മുന്നോട്ട് കൂടുതലായിട്ട് നിങ്ങളത് ആർജിച്ചെടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതിന് എത്രമാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉയർച്ചയിലേക്കാണ് ഇവിടെ നിന്നും പോകുന്നത്. ഈ ഏത് തരത്തിലുള്ള ജോലിയായാലും നിങ്ങൾ ഏതൊരു തരത്തിൽ നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെയും നിങ്ങൾക്ക് മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധത്തിലുള്ള ഒരു വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർക്ക് ജീവിതത്തിൽ നല്ല വഴി പറഞ്ഞു കൊടുക്കുക, അതുപോലെ നല്ലതുപോലെ നിങ്ങൾക്ക് അവരോട് സംസാരിക്കാനുള്ള ഒരു കഴിവ്, അങ്ങനെ വരുമ്പോൾ തന്നെ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് കാണുന്നത്. അതുപോലെ കലാപരമായിട്ട് ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. ഈ കലാപരമായിട്ടുള്ള കഴിവെന്ന് പറയുമ്പോൾ അത് ദൈവാനുഗ്രഹം തന്നെയാണ്.
അപ്പോൾ ഈ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയുമ്പോൾ ഇതൊരു ക്രിയേറ്റീവ് എനർജിയാണ്. ഈ ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജെനുവിനായിട്ട് ലഭിച്ചിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എത്രമാത്രം നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിലും ശരി, നിങ്ങൾക്ക് ആവേശമാണ് മറ്റ് പല കാര്യങ്ങളിലേക്ക് ഇതിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് കൂടുതൽ ആവേശം പലപ്പോഴും കാണിക്കുന്നുണ്ടാവാം. ഇവിടെ അതുവഴി നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിലനിൽക്കാൻ കഴിയുന്ന ആൾക്കാരാണ് എന്ന് കാണുന്നുണ്ട്. പലർക്കും പലരുടെയും കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ കൂടുതൽ വർദ്ധിച്ചു വരുന്ന എനർജിയുണ്ട്. അവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ അഭിവൃദ്ധി നേടാനും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു പ്രോഗ്രസ് കൊണ്ടുവരാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി കണ്ടില്ലേ, കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്നു, ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോ അങ്ങനെ വരുമ്പോൾ തന്നെയും ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ വരുന്നത് എന്താണ്? ഇവിടെ ധാരാളമായിട്ട് സാമ്പത്തികം വരുന്ന എനർജി ഉണ്ടാവുമ്പോൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു എനർജിയിൽ എല്ലായ്പ്പോഴും നിങ്ങൾ യാത്ര ചെയ്യുന്നതും നിങ്ങൾ ചെയ്യുന്ന ജോലിയിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആൻഡ് വിക്ടറി അല്ലെങ്കിൽ വിക്ടറി ആൻഡ് സക്സസ് ആണ് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്നവരാവാം, അല്ല എങ്കിൽ സ്വയം ഡ്രൈവ് ചെയ്ത് പോകുന്നവരും ആവാം. വാഹനം ഡ്രൈവ് ചെയ്യാൻ വളരെയധികം ഇഷ്ടമുള്ള വ്യക്തികളാണെന്നും കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യത്തിൽ എന്തായാലും ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, എവിടെയാണോ എന്താണോ നേടേണ്ടത് എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നേടിയെടുക്കാതെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ നേടിയെടുക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തികം കൂടുതലായിട്ട് വന്നു ചേരുന്ന എനർജി ഉണ്ട്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ആ ഒരു സാമ്പത്തികം എന്ന് പറയുമ്പോൾ കൂടുതൽ അത് സഫലതയാണ് അനുഭവിക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള മേഖലയിൽ നിങ്ങൾ തിളങ്ങുമ്പോൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരും. സാമ്പത്തികം വന്നു ചേരുന്നതോടുകൂടി നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമായിട്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അത് കൊടുക്കാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ ഒക്കെയുമുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതലായിട്ട് സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്താനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഇതൊരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് വഴിതെളിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇനി അതുമല്ല, കുറച്ച് എനർജി കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് പലപ്പോഴും മുന്നോട്ട് വരാനുള്ള ഒരു പ്രവണത ഉണ്ടാവുന്നുണ്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തിളങ്ങുന്ന മേഖലയിൽ തന്നെയും നിങ്ങൾ ഒരു സ്റ്റാറായി തിളങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അത് കൂടുതലായിട്ടും നിങ്ങൾ ഒരു താരമായി തിളങ്ങുന്ന എനർജിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അവിടെ നിങ്ങൾക്ക് ഫ്രീഡം ധാരാളമായി ലഭിക്കുന്നു. അവിടെ നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുക മാത്രമല്ല, അതുവഴി നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതായിട്ടും ഇവിടെ നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
എപ്പോഴും നന്നായിട്ട് വസ്ത്രധാരണം ചെയ്ത് മറ്റുള്ളവരുടെ മുൻപിൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതും ഒരു ക്രിയേറ്റീവ് എനർജി തന്നെയാണ്. നന്നായി ഒരുങ്ങുക എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരു ക്രിയേറ്റീവ് എനർജിയാണ് അതും. നമ്മൾ പണ്ടുള്ളവർ പറയും ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന്, അല്ലെ? എന്തുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്? അത് തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ഒരു ആകർഷണം നമ്മളുടെ മേളിൽ ഉണ്ടായിരിക്കണം എങ്കിൽ, അങ്ങനെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും ഒന്നാമത് നോക്കുമ്പോൾ തന്നെ ഒരു വസ്ത്രധാരണ രീതി, സംസാര രീതി, അതുപോലെ തന്നെ പ്രവൃത്തികളിലുള്ളത്, വാക്കുകൾ ഒന്ന് പറഞ്ഞു മാറി മാറി വീണ്ടും വീണ്ടും പറഞ്ഞു വരുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ, മുറയ്ക്ക് മുറയ്ക്ക് കള്ളം പറയുന്ന ഒരു പ്രവണത ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ നിങ്ങളെ കൊണ്ട് കഴിയുകയില്ല. അതുകൊണ്ട് ഇവിടെ പലരും അതിലൊക്കെ നല്ലതുപോലെ ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. നമ്മുടെ ഈ ഒരു എനർജി അത്തരത്തിലുള്ളതാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ സ്നേഹം കലർത്തി അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടാവും. ഈ പറഞ്ഞ താരമായി തിളങ്ങുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് അത്. മറ്റുള്ളവർക്ക് നിങ്ങൾ സാമ്പത്തികം കൊടുത്താലും അത് ഇരുചെവി അറിയാതെ ചെയ്യണം എന്നുള്ള ആഗ്രഹം ആണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണുന്നത്. നമ്മളിപ്പോൾ ഒരാളിന് ദാനം കൊടുക്കുന്നു, ദാനം കൊടുക്കുകയല്ല, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ഒരു സംഭാവന ചെയ്യുന്നു ആർക്കെങ്കിലും, ചിലപ്പോൾ അസുഖമുള്ളവർക്കാവാം, അതുമല്ല എങ്കിൽ നമ്മളോട് കൂടുതലായിട്ട് സ്നേഹമുള്ള വ്യക്തികൾക്കാവാം, ഇനി അതുമല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചില സാമ്പത്തിക ബാധ്യതകൾ ഉള്ള ആൾക്കാർക്കും ആവാം, എന്തെങ്കിലും തരത്തിൽ ചിലപ്പോൾ സ്നേഹം കൂടി കൊടുക്കുന്നതുമാകാം. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനോടൊപ്പം തന്നെ സ്നേഹം കൂടി കലർത്തി കൊടുക്കുമ്പോൾ നിങ്ങളിലേക്ക് അത് ഇരട്ടി വരികയേ ചെയ്യുകയുള്ളൂ. നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നത് അതിൽ ഇരട്ടി മടങ്ങി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി അതൊന്നും ഓർത്തുകൊണ്ടായിരിക്കില്ല നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർ അറിയരുത് എന്നുള്ള നിർബന്ധക്കാരുമാണ് നിങ്ങൾ. അങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും സാമ്പത്തികം വന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ബുദ്ധി കൂടുതലായിട്ട് നിങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്, കൂടുതലായിട്ട് നിങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം വിശ്രമിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരു താരമായി തിളങ്ങാനും കഴിയുന്നത്. എല്ലായ്പ്പോഴും എപ്പോഴും ഇങ്ങനെ അലസത കാണിച്ചിരിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഉയർച്ച വരികയില്ല, ഇതുപോലെയുള്ള ഒരു സ്ഥാനം ലഭിക്കുകയില്ല, ഇതുപോലെ നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസിലേക്ക് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയും നിങ്ങൾ അത്യാവശ്യത്തിന് മാത്രം വിശ്രമം എടുക്കുകയും ആവശ്യത്തിലധികം പരിശ്രമം ചെയ്യുകയും പരിശ്രമിക്കുകയും ഹാർഡ് വർക്ക് ചെയ്യുകയോ എഫേർട്ട് എടുത്ത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന കൂട്ടരാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇത്തരത്തിലുള്ള മേഖലയിൽ കൂടുതലായിട്ട് തിളങ്ങുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ മുന്നോട്ട് വരും തോറും നിങ്ങൾക്ക് കൂടുതലായിട്ട് സാമ്പത്തികപരമായിട്ട് മണി ഏൺ ചെയ്യാൻ ഉയർച്ചയിലേക്ക് പോകാൻ കഴിയുന്നു. നിങ്ങൾക്കിവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. നിങ്ങൾക്കൊരു താരമായിട്ട് തിളങ്ങാനുള്ള എല്ലാ വിധത്തിലുമുള്ള അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന്, യൂണിവേഴ്സിൽ നിന്നും ലഭിക്കുന്നതാണ് എല്ലായ്പ്പോഴും. അങ്ങനെയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഇവിടെ കാണുന്നത് അത്തരം എനർജിയാണ് ഇവിടെ ഈ വന്നിരിക്കുന്ന ഈ കാർഡ്സിലെല്ലാം കാണുന്നത്. മനസ്സിലായി? ഇവിടെ കണ്ടില്ലേ, സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ആണിത്. അവിടെയാണ് നിങ്ങൾക്ക് കണ്ടില്ലേ പച്ച ഇവിടെ ഹാർട്ട് ചക്ര. അതുപോലെ തന്നെ എന്ത് കാര്യമാണോ ഇവിടെ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ആഗ്രഹം സഫലമാകണമെങ്കിൽ കുറച്ച് ഒത്തിരി ഒത്തിരി എഫേർട്ട് എടുത്ത് മുന്നോട്ട് വന്നിട്ട് തന്നെയാണ്, അല്ലാതെ വെറുതെ ഇരുന്ന് ഉറക്കം തൂങ്ങിയിട്ട് അല്ല. ബുദ്ധിപൂർവം കുറെ നല്ലതുപോലെ ബുദ്ധിപൂർവം ചിന്തിച്ചിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അല്പം മാത്രം വിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, അല്പം മാത്രം വിശ്രമിച്ചുകൊണ്ട് കൂടുതലായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അങ്ങനെ ജോലി ചെയ്യുകയും അല്പമാത്രം വിശ്രമത്തിലും കൂടെയാണ് ബുദ്ധിപരമായിട്ട് അത് ചിന്തിച്ച് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്തിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇൻഡിപെൻഡന്റ് ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്നാണ് കാണുന്നത്. ഇനി നമുക്ക് വന്നിരിക്കുന്ന മാസ്റ്റർ കാർഡ് ഇതാണ്, അതോറിറ്റിയാണ്. കണ്ടില്ലേ? അപ്പൊ ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടതെല്ലാം വരുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് അധികാര പദവിയിലേറാനുള്ള കഴിവാണ്. ഇവിടെ ഞാൻ പറഞ്ഞത് എന്താണ്? ഹീലിംഗ് സ്വഭാവമുള്ള ആൾക്കാരാണ് നിങ്ങൾ. പൊതുവെ നല്ല ഒരു ഹീലറാണ് എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഈ ഒരു നല്ല ഒരു ഹീലറിന് എപ്പോഴും ഇവരുടെ ഓറ വളരെയധികം ബ്രൈറ്റ് ആയിട്ടിരിക്കും. കണ്ടില്ലേ? നല്ലതുപോലെ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഇവിടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നത്, ഓറ വളരെയധികം പവർഫുൾ ആയിട്ട് വരുന്നതും അങ്ങനെയുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ അത്തരത്തിൽ ഓറ വളരെയധികം പവർഫുൾ ആവുകയും ഒരുപാട് ഒരുപാട് ചിന്തിക്കുകയും ബുദ്ധിപൂർവ്വം ചിന്തിച്ച് പല കാര്യങ്ങളിലേക്കും മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് സമൂഹത്തിൽ നല്ല ഒരു അധികാര പദവി ഉണ്ടായിരിക്കും. മറ്റുള്ളവർ അധികാര പദവി കൽപ്പിച്ചു തരുന്ന ഒരു സ്ഥാനത്തിരിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും.
മറ്റുള്ളവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇടം നേടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ 4 ആണ് വന്നിരിക്കുന്നത്. സ്റ്റെബിലിറ്റി, ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു പദവി എന്ന് പറയുമ്പോൾ നിങ്ങൾ വെറുതെ ഇരുന്നാലും ആരെങ്കിലും നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകും, അവിടെ ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കൂ, അല്ലെങ്കിൽ അവിടെ ഒന്ന് ഒരു അധ്യക്ഷ പദവി അലങ്കരിക്കൂ, അല്ലെങ്കിൽ അധ്യക്ഷനായി അവിടെ ഒന്ന് ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകുന്ന എനർജി ഉണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിൽ നിങ്ങൾക്ക് അത്രമാത്രം നല്ല ഒരു പദവി ലഭിക്കുന്നതും ആണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇങ്ങനെയാണ് ഈ ഒരു താരമായിട്ട് നിങ്ങൾ തിളങ്ങുന്നതും ഈ ഒരു പദവിയിലൂടെ വന്നിട്ടാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് സമൂഹത്തിൽ തിളങ്ങാൻ സാധിക്കുന്നു. എങ്ങനെയാണ്? അധികാര പദവിയിലൂടെ സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ലതുപോലെ തിളങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾ കൂടുതലായിട്ട് ഇൻറ്റ്യൂട്ടീവ് ആകുന്നു. മറ്റുള്ളവർക്ക് പലതും പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിവുണ്ടാകും. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ അത് ഗ്രഹിച്ചു കഴിഞ്ഞാൽ, അത് അവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ അവർക്ക് കൂടി ജീവിതത്തിൽ ഉയർച്ച വരുന്നതായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുവഴിയാണ് നിങ്ങൾക്ക് ഈ ഒരു അധികാര പദവി നിലനിർത്താനും കഴിയുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇവിടെ ഒരു ഗൈഡൻസിന് ഞാനൊരു കാർഡ് എടുത്തതാണ്, മൂണോളജി. ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ don't let pride get in your way. കണ്ടില്ലേ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ? ഇനി നിങ്ങൾ ഇത്തരത്തിലുള്ള ഉയർന്ന ഒരു മേഖലയിലേക്ക് നിങ്ങൾ വരികയാണ്. നിങ്ങൾ ഈ ഒരു മേഖലയിൽ ഒരുപാട് തിളങ്ങി നിൽക്കുകയാണ്. ഏത് മേഖലയിലാണ് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. നിങ്ങൾ സ്റ്റാർ ആവുന്ന ഒരു മേഖലയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു മേഖലയിൽ നിങ്ങൾ സ്റ്റാർ ആവുന്നു. അതുപോലെ തന്നെ ഏതൊക്കെ കാര്യങ്ങളിലാണെന്ന് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാർ ആവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് പേർ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, പ്രശംസിക്കുന്നു, നിങ്ങളെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഒരു പദവിയിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വഴിയെ പോലും അഹംഭാവം പാടില്ല. മനസ്സിലായോ? മറ്റു ചില ആൾക്കാരുണ്ട്, എന്തെങ്കിലും ഒരു തരത്തിൽ ഒന്ന് ഒരു ഉയർച്ച വന്നു കഴിയുമ്പോൾ പിന്നെ മറ്റുള്ളവരെ കണ്ടിട്ടുള്ളതേ നടിക്കത്തില്ല, കണ്ടിട്ടുള്ളതായിട്ട് പോലും ഭാവിക്കില്ല പിന്നെ മറ്റുള്ളവരോട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തോ വലിയ ഒരു ആള്, ഞാനൊരു വലിയ വലിയ ഒരു സംഭവമാണ് ഞാൻ, നിങ്ങളൊക്കെ വെറും മറ്റേ താഴെ ആൾക്കാർ എന്നുള്ള ഒരു മനസ്ഥിതി മനസ്സിൽ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ചിലർക്ക്. അപ്പോൾ ഇവിടെ പറയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരാൻ പാടില്ല. ഒരിക്കലും ആ ഒരു ഭാവം നല്ലതല്ല. ഞാൻ വലുതേ എന്നുള്ള ഒരു ഭാവം നല്ലതല്ല. കാരണം എന്താണ്? നമ്മളെല്ലാം യൂണിവേഴ്സിന്റെ സന്തതികളാണ്. മനസ്സിലായോ?
നമ്മളിലെല്ലാം ഉള്ള സോളെല്ലാം എന്താണ്? ഒരേപോലെ സ്വഭാവ ഗുണങ്ങളുള്ളത് മാത്രമാണ്. അങ്ങനെയാണ് നമ്മൾ സഹോദരങ്ങളായ സോളുകളാണ്. അപ്പൊ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. എന്നെ പോലെ മനോഹരമായ ഒരു സോളാണ് എൻ്റെ അടുത്തുള്ളത്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മറ്റൊരാളിനോട് അഹംഭാവം തോന്നില്ല. ഞാൻ വലുതേ എന്നുള്ള ഒരു ഭാവം തോന്നുകയില്ല. അങ്ങനെ തോന്നാൻ പാടില്ല. ഒരിക്കലും നിങ്ങളുടെ വഴിയെ പോലും ഈ ഒരു ഭാവം പോകാൻ പാടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിചാരിക്കണം ഞാൻ വലുത്, എന്നേക്കാൾ വലുത് മറ്റാരുമില്ല ഇവിടെ എന്ന് ഏതെങ്കിലും ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു പോയി എങ്കിൽ അടുത്ത നിമിഷം നമ്മൾ ചെയ്യുന്ന ജോലി എന്താണ്? അധപ്പതനത്തിലേക്കാണ് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ അധപ്പതനത്തിലേക്ക് പോകും. അടുത്ത നിമിഷം നമ്മൾക്ക് വിഷമിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ ഒരിക്കലും മനസ്സിൽ പോലും അഹംഭാവം പാടില്ല. എല്ലാവരും ഒരേ ഒരു സത്യത്തിന്റെ സന്തതികളാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് ഇത്രമാത്രം നിങ്ങൾ തിളങ്ങി നിൽക്കുമ്പോഴും, എത്രമാത്രം തിളങ്ങി തിളങ്ങി ആകാശത്തോളം നിങ്ങളിവിടെ ഉയർന്നാലും, കണ്ടില്ലേ, ആകാശത്തോളം ഉയർന്നാലും ഒരുപാട് പേർ നിങ്ങളെ പ്രശംസിച്ചാലും നിങ്ങളുടെ വഴിയെ അഹംഭാവം വരാൻ പാടില്ല. എല്ലാവരോടും താഴ്മതാൻ അഭ്യുന്നതി എന്നല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം ഉയർച്ചയിൽ പോയാലും മറ്റുള്ളവരോട് എളിമയോടുകൂടി സംസാരിക്കണം. മറ്റുള്ളവരോട് താഴ്മയോടുകൂടി വേണം പെരുമാറാൻ, സംസാരിക്കാൻ. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഗൈഡൻസ് അതാണ്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്ന കാർഡ് അനുസരിച്ചുള്ള, ഇവിടെ വന്നിരിക്കുന്ന കാർഡിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ റീഡിങ് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾക്കിത് മാച്ചായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുല്ലേ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, മറന്നു പോവരുത്. അതുപോലെ വീഡിയോ ഇതുവരെയും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മനസ്സിലായോ? അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.